ഇത് നമ്മൾ പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നീണ്ടകര കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ ഇത് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് അടുത്തും പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഇത് ഈ രണ്ട് വർഷം മുമ്പ് തുടങ്ങിയൊരു ആക്രമണ രീതിയാണ്. ഈ കഴിഞ്ഞ വർഷവും അതിന് മുൻപത്തെ വർഷവും ഇതുപോലെ തന്നെ ഇവരിങ്ങനെ ആക്രമണങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കുമായിരുന്നു ബോട്ടുകൾ, പിന്നെ നിരവധി ബോട്ടുകൾക്കെതിരെ ആക്രമണം. അപ്പൊ അവര് പ്രാദേശികവാദമാണ് പറയുന്നത്. അവർ പറയുന്ന അവരുടെ പ്രദേശത്തുള്ള കടലിൽ അവർ മാത്രം മത്സ്യബന്ധനം നടത്തിയാൽ മതി എന്നുള്ളതാണ്. അതൊരു തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. നമ്മൾ മർച്ചന്റ് ഷിപ്പിംഗ് ആക്ട് അനുസരിച്ചിട്ടാണ് നമ്മളുടെ ഇന്ത്യയിലെ എല്ലാ ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. ആ അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന വള്ളങ്ങൾക്കായാലും ബോട്ടുകൾക്കായാലും പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിന് പുറത്തുള്ള ഇ എസ് ഇന്ത്യയിൽ എവിടെയും മത്സ്യബന്ധനം നടത്താൻ ഈ ലൈസൻസ് നമുക്ക് അനുവാദം തരുന്നുണ്ട്. അങ്ങനെയുള്ള ലൈസൻസിന്റെ അനുവാദത്തിന്റെ പുറത്താണ് നമ്മൾ ഈ ആഴക്കടലിൽ ഇവിടെ നിന്ന് ബോട്ടുകൾ പോകുന്നത്. വർഷങ്ങളായി ഇവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മുന്നൂറോളം ബോട്ടുകൾ കൊല്ലം മേഖലയിൽ നിന്ന് ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പോയി ആഴക്കടൽ ചെമ്മീൻ പിടിക്കുന്നുണ്ട്. ഇത് കൊണ്ടുവന്ന് നമ്മുടെ കയറ്റുമതിക്ക് വേണ്ടിയിട്ടാണ് ഈ ചെമ്മീൻ കൊണ്ടുപോകുന്നത്. അപ്പൊ ആ തരത്തിലെ മത്സ്യം, അതായത് ഇതിന്ന് കരയിൽ നിന്ന് ഏകദേശം അറുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ, അതായത് കുളച്ചൽ ഭാഗത്ത് നിന്ന് പടിഞ്ഞാറായി അറുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ അകലത്തിലാണ് ഈ യഥാർത്ഥത്തിൽ ഈ മത്സ്യബന്ധനം നടക്കുന്നത്. അറുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ വരുമ്പോൾ ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലത്തിലാണ് ഈ മത്സ്യബന്ധനം നടക്കുന്നത്. കൊല്ലത്ത് നിന്ന് പോകുകയാണെങ്കിൽ അതിന്റെ നൂറ്റി ഇരുപത്തി ആറ് നൂറ്റി ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ ദൂരം ഉണ്ട് ഈ കടൽ. അപ്പൊ ഈ കടൽ യഥാർത്ഥത്തില് ഇന്ത്യയിലെ എല്ലാ മത്സ്യബന്ധന യാനങ്ങൾക്കും മത്സ്യം പിടിക്കാൻ അനുഭവമുള്ള കടലാണ്. അവിടെ ഈ കേരളത്തിൽ നിന്നുള്ള ബോട്ടുകൾ, അതായത് നമുക്ക് കളർ കോഡിംഗ് ഉണ്ട്, ഓരോ സംസ്ഥാനത്തിനും ഓരോ കളർ കോഡിംഗ് ഉണ്ട്. നമ്മുടെ കേരളത്തിന്റെ കളർ കോഡിങ് നീല പെയിന്റ് ആണ് അടിച്ചിരിക്കുന്നത്. നീല ഹള്ളിൽ നീലയും പിന്നെ ബീൽഗോസും മറ്റുമൊക്കെ ഓറഞ്ച് കളറാണ്. തമിഴ്നാടിന് ഇത് പച്ച കളറാണ്. ഇത് കർണാടകയ്ക്ക് ചുവപ്പ് കളറാണ്. അപ്പൊ ഇത് നമ്മൾ നമ്മുടെ പിന്നെ സുരക്ഷയുടെ ഭാഗമായി ഓരോ സംസ്ഥാനത്തിനും ഓരോ കളർ എന്നുള്ള കളർ കോഡിങ് കൊടുത്തതിന്റെ പേരിൽ കേരളത്തിന്റെ ബോട്ട് നീല കളർ ആണെന്നുള്ളത് വെച്ചിട്ട് നീല പെയിന്റ് അടിച്ച ബോട്ടുകളെ ഇവർ പറയുന്ന ഈ കടലിൽ എവിടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇവർ ആക്രമിക്കുകയാണ്. അപ്പൊ അവർ പറഞ്ഞ ആ ഈ നീല പെയിന്റ് അടിച്ച ബോട്ടുകൾ ഇവിടെ വരണ്ട, അതായത് കേരളത്തിലെ ബോട്ടുകൾ ഈ പ്രദേശത്ത് മത്സ്യബന്ധനത്തിനായി വരണ്ട, അത് അവര് അവിടെ പിടിക്കുന്ന ഏരിയയാണ്, അത് അവർക്ക് മാത്രമായി അനുവദിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ആക്രമിക്കുന്നത്. ഇപ്പൊ മൂന്നാമത്തെ വർഷമാണ് ഇവരിങ്ങനെ ആക്രമിക്കുന്നത്. ഇപ്പൊ ഈ പ്രാവശ്യം ഒരു ബോട്ടിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തില് ഈ നമുക്കിങ്ങനെ ഈ മത്സ്യം പിടിക്കാനായിട്ട് അത് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നുള്ള ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം വള്ളങ്ങളും ബോട്ടുകളും നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ തീരക്കടലിലും ആഴക്കടലിലും മത്സ്യബന്ധനം നടത്തുന്നുണ്ട്. അതിനെ ഒന്നും നമ്മൾ ആരും അതിനെ എതിർക്കുന്നില്ല. സംസ്ഥാന അവർക്ക് അനുവദനീയമായ സ്ഥലങ്ങളിൽ അവർ മത്സ്യബന്ധനം നടത്തുന്നുണ്ട്. അവർ ആ മത്സ്യം പിടിച്ച് നമ്മുടെ കേരളത്തിലെ ഹാർബറുകളിലാണ് വിപണനം നടത്തുന്നത്.
ഇൻ കേസ് നമ്മുടെ ബോട്ടുകൾക്ക് ഒരു അപകടം പറ്റിയാൽ ഈ തമിഴ്നാട്ടിലെ ഈ മുട്ടം, കുളച്ചൽ, തേങ്ങാപ്പട്ടണ ഹാർബറുകൾ നമ്മളെ ഒന്ന് കയറി ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ പോലും അവർ നമുക്ക് അനുവാദം തരാത്ത സ്ഥിതിവിശേഷമാണ് ഈ ഈ ഇവിടുത്തെ തൊഴിലാളികൾ ചെയ്യുന്നത്. അത് മുട്ടം, കുളച്ചൽ എന്ന് പറയുന്ന രണ്ട് സ്ഥലത്തെ തൊഴിലാളികളാണ് ഇത്തരം അതിക്രമം ഇക്കാര്യത്തിൽ കാണിക്കുന്നത്. ഇത് ബന്ധപ്പെട്ട ഗവൺമെന്റ് ശക്തമായി ഇക്കാര്യത്തിൽ ഇടപെട്ട് ഈ ഇത്തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ വിഘടനവാദം ഉന്നയിക്കുന്ന നമുക്ക് അനുവദനീയമായ ഇ സെഡിലെ ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ വരുന്ന ഭാഗത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാ തരത്തിലും മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം പിടിക്കാൻ അധികാരമുള്ള സ്ഥലത്ത് ഇതുപോലെ നമ്മളെ തടയുകയും മത്സ്യം പിടിച്ചു എന്നുള്ള കാരണത്താൽ അതിന് നമ്മളെ ആക്രമണം നടത്തുകയും നമ്മളെ ഉടമ മുതൽ നശിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന നടപടി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്കത് അനുവദിക്കാൻ പറ്റില്ല. നമ്മുടെ തൊഴിലാളികൾ ഭയത്തിലാണ്. ഇത്തരത്തിൽ സമാധാനപരമായി നമുക്ക് മത്സ്യം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഉപജീവനമാർഗത്തിന് വേണ്ടി ആഴക്കടലിൽ പോയി അവിടെ നടക്കുന്ന സംഭവങ്ങൾക്ക് എന്തെങ്കിലും നമുക്ക് അതിന് തെളിവ് കൊടുക്കാനും പിടിക്കാനും ഒക്കെ വളരെയേറെ പ്രയാസമുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ആക്രമണം നടത്തിയ നടത്തുന്ന അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കുകയും അവരെ കണ്ടുകെട്ടി അവരോട് ഈ കാര്യത്തിൽ അതിന് അവർക്ക് വേണ്ടുന്ന ഗൈഡൻസ് കൊടുത്ത് ഈ തരത്തിൽ ഇങ്ങനെ ആക്രമണം ചെയ്യാൻ പാടില്ലെന്നും ഇത് എല്ലാവർക്കും അവകാശപ്പെട്ട മത്സ്യമാണെന്നും ഇത് കേരളത്തിനും തമിഴ്നാടിനും കർണാടകയ്ക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തുമുള്ള യാനങ്ങൾക്ക് പിടിക്കാൻ കഴിയുന്നവർക്കൊക്കെ വന്ന് മത്സ്യം പിടിക്കാനുള്ള സ്ഥലമാണ്. അതല്ലാതെ തമിഴ്നാടിന് മാത്രം മുട്ടവും കുളച്ചൽ പ്രദേശത്തിന് മാത്രമായി എങ്ങും റിസർവ് ചെയ്ത മത്സ്യമൊന്നുമല്ല. ഇനി ഇതിന്റെ ടെറിട്ടോറിയൽ വാട്ടറിലാണെങ്കിലും പറയാം നമുക്ക് ടെറിട്ടോറിയൽ വാട്ടറാണെന്ന്. ടെറിട്ടോറിയൽ വാട്ടറിലല്ല, ഇത് ഇ എസ് തന്നെ വളരെ പടിഞ്ഞാറാണ് ഈ മത്സ്യം പിടിക്കാനായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ബോട്ടുകൾ പോകുന്നത്. അപ്പൊ ഇത്തരത്തില് ഈ മത്സ്യബന്ധന മേഖലയെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് മുതലും ഉടമയെ നഷ്ടപ്പെട്ട് കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്നുള്ള രീതിയിലുള്ള ഒരു നടപടി തമിഴ്നാട്ടിലെ ഈ മുട്ടം കുളച്ചലും ഹാർബർ കേന്ദ്രീകരിച്ചുള്ള ബോട്ടുകൾ നടത്തുന്ന നടപടി ശക്തമായ അപലപനീയമാണ്. അതിനെതിരെ ഗവൺമെന്റ് ശക്തമായി, സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും ശക്തമായ ഇടപെടൽ ഉണ്ടാക്കണമെന്നാണ് ഇക്കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നടപടി ആ സമയങ്ങളിൽ എടുത്തിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഇതിനു മുൻപുള്ള രണ്ട് വർഷവും ഇതുപോലുള്ള ഇവരുടെ തടസ്സങ്ങൾ വന്നപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുൻ വർഷവും നമ്മൾ ഇതുപോലെ പിന്നെ ഗവൺമെന്റ് തലത്തിൽ ഇടപെടുകയും നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഫിഷറീസ് മിനിസ്റ്റർ സജി ചെറിയാൻ സാറിനെ കണ്ട് കാര്യങ്ങൾ നേരിട്ട് പരാതി പറയുക. അദ്ദേഹം അവിടെ ഇരുന്നുണ്ട് തമിഴ്നാട് ഫിഷറീസ് മന്ത്രിയെ വിളിച്ച് ബന്ധപ്പെടുകയും ഈ വിഷയത്തിൽ നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഫിഷറീസ് ഡയറക്ടർക്കും ഫിഷറീസ് സെക്രട്ടറിക്കും നമ്മൾ നിവേദനം കൊടുക്കുകയും ഫിഷറീസ് ഡയറക്ടർ, അന്നത്തെ ഫിഷറീസ് ഡയറക്ടർ എന്ന അദില അബ്ദുള്ള മാഡം അവിടുത്തെ കന്യാകുമാരി കളക്ടറിനെ വിളിച്ച് ഈ വിവരങ്ങൾ ധരിപ്പിക്കുകയും കന്യാകുമാരി കളക്ടറുമായി സംസാരിച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്ന ഈ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ഒരു പ്രത്യേകം കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് കേരളവും സംസ്ഥാനവും തമ്മിൽ. ആ കമ്മിറ്റിയിൽ ഈ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനം എടുക്കാൻ വേണ്ടിയുള്ള കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി ഈ നിലവിൽ ഇപ്പോൾ ഈ വിഷയം വന്നപ്പോഴതിനകത്ത് ഇപ്പോൾ ഇതുവരെ പ്രവർത്തിച്ചില്ല, ഇപ്പോൾ ഈ പ്രവർത്തിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഏജൻസികൾ അതിനകത്ത് ഇടപെട്ട് പോലീസും ഡിപ്പാർട്ട്മെന്റും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും ഇടപെട്ടപ്പോൾ അടിയന്തരമായ ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവരുമായി വിളിച്ച് ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാവുന്നതാണ് ഇന്ന് നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നമുക്കിപ്പോൾ ഉറപ്പ് തന്നിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഒരു നടപടി ഉണ്ടാവും വരെ ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങളുടെ നമുക്ക് മത്സ്യം പിടിക്കാൻ പോകുന്നവർക്ക് മത്സ്യം പിടിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ തൊഴിലാളികൾ അവരുടെ അന്നന്ന് മത്സ്യം പിടിച്ച് അന്നന്ന് പിന്നെ കൊണ്ടുവന്ന് അവരുടെ ഉപജീവന മാർഗവും അവരുടെ മക്കളുടെയും കുടുംബത്തിന്റെ ആവശ്യം നടക്കുന്നതാണ്. ഇത്തരം ഭീഷണി എന്നതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് മത്സ്യം പിടിക്കാതെ ഭയന്ന് മാറി നിൽക്കാൻ കഴിയില്ല. അത് ഞങ്ങളുടെ ഉപജീവന മാർഗത്തിന്റെ മാർഗമാണ്, ഇതല്ലാതെ വേറെ മാർഗമില്ല. അതുകൊണ്ട് എന്ത് ഭീഷണി വന്നാലും ഞങ്ങൾ ഈ കടലിൽ മത്സ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ മത്സ്യം പിടിക്കാൻ പോകേണ്ടി വരും. പോയാൽ ഞങ്ങൾ മത്സ്യം പിടിക്കും. മത്സ്യം പിടിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണമാണെങ്കിൽ കടലിൽ ഉണ്ടാകുന്ന സംഘർഷം അത് മുന്നിൽ കണ്ടുകൊണ്ട് ഗവൺമെന്റ് അതിന് വേണ്ടുന്ന ആ പരിഹാരം ഉണ്ടാക്കുക എന്നല്ലാതെ മത്സ്യം പിടിക്കാൻ പോകാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം ഞങ്ങളുടെ തൊഴിലാണ് മത്സ്യ മത്സ്യബന്ധനം. മാത്രമല്ല, ഞങ്ങൾ മത്സ്യം പിടിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് അനുവദനീയമായ സ്ഥലത്ത് ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ള യാനങ്ങളുമായിട്ടാണ് പോകുന്നത്. അപ്പൊ അത്തരത്തിൽ മത്സ്യം പിടിക്കാൻ പോകുന്ന ഞങ്ങൾക്ക് ഇവരുടെ ഭീഷണി കണ്ട് മത്സ്യം പിടിക്കാതെ ഞങ്ങൾക്ക് അറിയിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇരുന്നാൽ ഞങ്ങളുടെ കുഞ്ഞുമക്കളും ഞങ്ങളുടെ തൊഴിലാളികളും ഞങ്ങളുടെ കുടുംബവും പട്ടിണിയിലാവും. അതുകൊണ്ട് എന്ത് മാർഗം ഉപയോഗിച്ചും ഞങ്ങൾ ഈ കടലിലല്ല ഏത് കടലിൽ മത്സ്യമുണ്ടോ ആ കടലിൽ പോയി മത്സ്യം പിടിക്കാൻ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ പോകും. ഞങ്ങളുടെ തൊഴിൽ അനുവദനീയമായ കടലിൽ ഞങ്ങൾ പോകും. ഞങ്ങൾക്ക് ഇ എസ് എൽ മത്സ്യം പിടിക്കാനുള്ള അധികാരം സെൻട്രൽ ഗവൺമെന്റ് തന്നിട്ടുണ്ട്. മർച്ചന്റ് ഷിപ്പിംഗ് ആക്ട് അനുസരിച്ചിട്ട് M S M S act അനുസരിച്ചിട്ടാണ് ഞങ്ങളുടെ ബോട്ടുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ബോട്ടുകൾക്ക് ഇന്ത്യയിലെ ഈ കടലിൽ ഏത് കടലിലും ഈ സെറ്റിൽ എവിടെ വരെ പോയി വേണമെങ്കിൽ മത്സ്യം നടത്താനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഞങ്ങൾ നടത്തുന്ന ഈ തൊഴിൽ ഞങ്ങൾ തുടർന്നും ചെയ്യേണ്ടി വരും. അത് ഇത്തരത്തിലുള്ള ഭീഷണി കൊണ്ട് ഞങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങളിത് ബന്ധപ്പെട്ട അധികാരികളെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്നുണ്ടാവുന്ന വിഷയങ്ങൾ ഇതിൽ ഈ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അതിന് വേണ്ടുന്ന മുൻകരുതൽ എടുക്കേണ്ടത് സർക്കാരുകളാണ്. ആ കാര്യങ്ങൾ സർക്കാർ തന്നെ അതിന് വേണ്ടുന്ന നടപടി എടുക്കണം. ഏതായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉപജീവന മാർഗത്തിന്റെ ഭാഗമായി മത്സ്യം പിടിക്കാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഞങ്ങൾ അവിടെ പോകേണ്ടി വരും. ഞങ്ങൾ മത്സ്യം പിടിക്കുകയും ചെയ്യും.
തീർച്ചയായും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.